കായംകുളം തീരദേശ മേഖലയിലെ അതിരൂക്ഷമായ വേലിയേറ്റ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. ദേവികുളങ്ങര, കണ്ടല്ലൂർ പ്രദേശങ്ങളിലും കായംകുളം നഗരത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും വേലിയേറ്റം മൂലം ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. കരിപ്പുഴത്തോടിന് ആഴം വർദ്ധിപ്പിക്കാനെന്ന പേരിൽ ചിലവഴിച്ച കോടികൾ പാഴായതല്ലാതെ യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ലെന്നും യുഡിഎഫ് മണ്ഡലം ഭാരവാഹികൾ പറഞ്ഞു.
കായംകുളം തീരദേശ മേഖലയിലെ അതിരൂക്ഷമായ വേലിയേറ്റ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് യുഡിഎഫ് ആവശ്യപ്പെട്ടു. ദേവികുളങ്ങര, കണ്ടല്ലൂർ പ്രദേശങ്ങളിലും കായംകുളം നഗരത്തിന്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലും വേലിയേറ്റം മൂലം ജനങ്ങൾ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. അപ്രതീക്ഷിതമായി രാത്രികാലങ്ങളിലുള്ള വേലിയേറ്റം നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറുന്നതും ഉപ്പുവെള്ളം കയറുന്നതും മൂലം വീടുകൾക്ക് കേടുപാട് സംഭവിക്കുന്നതും പതിവ് സംഭവമായി. കരിപ്പുഴത്തോടിന് ആഴം വർദ്ധിപ്പിക്കുവാനെന്ന പേരിൽ ചിലവഴിച്ച കോടികൾ പാഴായതല്ലാതെ യാതൊരു പ്രയോജനവും ലഭിച്ചിട്ടില്ല എന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. മാലിന്യപ്പുഴയായി ഇപ്പോഴും കരിപ്പുഴത്തോട് മാറിയിരിക്കുകയാണ്. ശാസ്ത്രീയമായ പഠനം നടത്തി ഈ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം കാണണമെന്ന് യുഡിഎഫ് കായംകുളം നിയോജക മണ്ഡലം ചെയർമാൻ എ ഇർഷാദും കൺവീനർ എ എം കബീറും പറഞ്ഞു. CD net news, Kayamkulam.